ആരാണ് ആ വണ്ടി ഓടിച്ചത്?
കുരു.
Coffee with Malik.
അല്ല അല്ല, പച്ചവെള്ളം വിത്ത് മാലിക്കാണ്. അപ്പൊ നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ?
ആ തെറ്റ പനിയായി.
പണിയായി.
തന്ത.
അത്രയും നിഷ്കളങ്കയായ ഒരു സെലിബ്രിറ്റിയെ ഞാൻ ജീവിതം.
കുട്ടീനെയും കൊണ്ട് ഓടും.
അപ്പോ അച്ഛനോ?
അച്ഛനും മാലിക്കും നെട്ടോട്ട് ഓടും.
നിങ്ങൾ വലിയൊരു മമ്മൂട്ടി ഫാനാണോ?
ആ.
ആണല്ലേ. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രമുഖയെ ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ്. ഒരുപാട് ലൈക്കും അതുപോലെ വ്യൂവേഴ്സൊക്കെ വാരിക്കൂട്ടിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കേരള എത്തിയൊരു ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു.
അനക്ക് വണ്ടി ഓടിക്കാൻ അറിയൂടെ?
അതിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള നമ്മളെ സ്വന്തം കുടു.
ചെറുപ്പം മുതൽ ബി എം ഡബ്ല്യൂം ബെൻസൊക്കെ ഓടിക്കുന്നത് എന്നോടാ ഈ വണ്ടി ഓടിക്കാൻ.
കന്നഡ പിന്നെ തുടക്കാം. കന്നഡ വേട് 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 ആയി വായി വാ. ഓക്കെ, യെസ്. അപ്പോ നിങ്ങളുടെ പേരെന്തായിരുന്നു?
ദിവ.
എങ്ങനെ പറയൂ?
ദിവ.
സിവ
ദിവ ബിബി.
സിവ വിപിൻ. വീട്ടിൽ വിളിക്കുന്ന പേരെന്തായിരുന്നു?
കുരു.
കുടു. നിങ്ങൾക്ക് ഇപ്പത്തെ നമ്മളെ കേരളത്തിൽ നമ്മളിപ്പോ എന്തായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പൊ നമുക്ക് അറിയാലോ അല്ലേ? അറിയില്ല, അറിയാം. അപ്പോ നിങ്ങൾ എന്തോടിച്ചാണ് വൈറലായത് പറയൂ മാഡം, ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ.
Thar Thar.
ഏത് വണ്ടി ഓടിച്ചാണ് നമ്മൾ വൈറലായത്?
മറിക്കണ്ട.
മാലിക്കിന്റെ
മറിക്കണ്ട വണ്ടി ഓട്ടു.
ആ മാലിക്കിന്റെ വണ്ടി ഓടിച്ചു. ആരാണ് ആ വണ്ടി ഓടിച്ചത്?
കുരു.
കുടു. അപ്പൊ നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ?
ആ തെറ്റ.
തെറ്റാണ്, സമ്മതിച്ചു. നിഷ്കളങ്കയായ ഒരു ഇത്രയും നിഷ്കളങ്കയായ ഒരു സെലിബ്രിറ്റിയെ ഞാൻ ജീവിതത്തിൽ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങളിപ്പോ ഒരു സെലിബ്രിറ്റി ആണെന്ന് നിങ്ങൾക്ക് അറിയാവോ?
ഉം.
ഏ ആ അപ്പോ ഇത് ആരാണ് നിങ്ങൾക്ക് വണ്ടി തന്നത്?
ആ. മറിക്ക്.
മാലിക്.
പനിയായി.
ഏ പണിയായി.
പനിയായി. ആ.
അതെ അതെ, മാലിക്കിന് പണിയായി, അച്ഛനും പണിയായിട്ടുണ്ട്. അച്ഛ അച്ഛൻ എന്താ പണി?
തെന്നു വണ്ടി ഓട്ട വണ്ടി.
വണ്ടി ഓടിക്കുക.
ആ.
വണ്ടി ഓടിക്കുന്ന പണിയാണ് അല്ലേ? പറയട്ടെ, എന്താ ഫുഡ് എന്താ കഴിച്ചതെന്ന് ഉച്ചക്ക്?
തോട്ട.
ദോശ കഴിച്ചു. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇങ്ങ ഏ കപ്പ് കപ്പിൻ്റെ കാര്യം നമ്മൾ പറയുന്നത്.
കപ്പ്. കപ്പ്. ആ.
ഇത് ഞങ്ങൾ ഇൻ്റർവ്യൂസ് ഇൻ്റർവ്യൂ ചെയ്യണോലൊക്കെ ഇങ്ങനെ ഓരോ കപ്പ് കയ്യിൽ വെച്ചിട്ടാണ് നിൽക്കുക അല്ലേ?
Coffee with Malik.
അല്ല അല്ല, പച്ചവെള്ളം വിത്ത് മാലിക്കാണ്. സബ്സെ ഇവിടെ ശുദ്ധ പാനി. ഓക്കെ,
വാറ്റാ വാറ്റ്.
കുടുവോ? അപ്പോൾ നിങ്ങൾ ചെയ്തത് വേറെ എന്ത എന്തൊക്കെ എന്ത് എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ നമുക്ക്? സ്വന്തമായിട്ട് എന്തോ ഷോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടു.
അതാ മുത്തുമായ കാണാടിട്ട്
ആ
ആ ചെറുക്ക
ആ ഓക്കെ. മാഡത്തിന് ഇടയ്ക്കിടയ്ക്ക് കണ്ണട മാറ്റേണ്ട ഒരു മമ്മൂട്ടി ഫാനും കൂടെയാണ് നമ്മളെ മാഡം.
ആ കണ്ടില്ലേ,
മമ്മൂട്ടീൻ്റെ ആളാണോ?
കണ്ണ്
ആ കണ്ണട മാറ്റിയിട്ട് മതി. പുതിയ മേടിച്ച കണ്ണട മാറ്റിയതിന് ശേഷം മാത്രമേ ഇൻ്റർവ്യൂ തുടരാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. മറ്റേ ആ ബി ജി എം ഒക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ഇതിടും, ഏത് കണ്ണട മാറ്റാൻ വേണ്ടിയിട്ട് മറ്റേ ആ കലമ്പാക്കണ ബി ജി എം ഒക്കെ നമ്മളിടും. അപ്പോൾ അത് മങ്ങിയിട്ടൊന്നുമില്ല,
മഞ്ഞിക്കരുത്.
ഭംഗിയില്ലല്ലോ അത്.
മങ് ഏ ഭംഗിയില്ലല്ലോ എന്നോ?
ആ
ഓ സോറി.
ഇത് ഭംഗി
ഇതാരാണ്?
അത് വായി
മേക്കപ്പ് മാനാണോ?
അല്ല, തന്ത സൃഷ്ടി സൃഷ്ടി.
തന്തയാണല്ലേ? സൃഷ്ടി നോക്കി.
കയ്യിലേക്ക്
അതെ.
ഒന്ന് കയ്യിലേക്ക്.
ഏ ആരാണ്?
ആ
Okay okay. നിങ്ങൾ വലിയൊരു മമ്മൂട്ടി ഫാനാണോ?
ആ
ആണല്ലേ?
മമ്മൂട്ടിന് ഇഷ്ടം, മോഹൻലാലിന് ഇഷ്ടം.
ഇതാ
ഏ മമ്മൂട്ടിനെ മോഹൻലാലിനെ ഇഷ്ടം?
മോരാരിനെ
അപ്പോൾ മമ്മൂട്ടി ഫാനാണെന്ന് പറഞ്ഞു.
മമ്മൂട്ടിയുടെ വന്ന്.
ആ ഒന്ന് ഒന്ന് കണ്ണുമ്മി വെച്ചോ, ഒന്ന് തലമ്മി വെച്ചോ. ഇതെന്താ നമ്മൾ ഇന്റർവ്യൂവിനല്ലേ വന്നിട്ടുള്ളത്?
ഉം
അപ്പോൾ എം വി ഡി നമ്മളെ പിടിക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പിടി കൊടുക്കുവോ?
ഉം ഇല്ല ഇല്ല.
ഏ ഏ പിടി കൊടുക്കൂലേ? എം വി ഡി പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഒന്ന് ചെയ്യ ഒന്ന് ചെയ്യ.
ഏ ഒന്നും ചെയ്യൂലെന്നോ?
ആ
എം വി ഡി പോലീസ് നിങ്ങളെ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും പറയൂ?
അമ്മ
അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നാണ് കുടു പറയുന്നത്. അപ്പോൾ നമുക്ക് അമ്മ ഈ നമ്മുടെ ക്ഷണം അല്ല, ഇവിടെ ഇന്റർവ്യൂ നടക്കല്ലേ, അതൊരു മാന്യത വേണ്ടേ? താങ്കൾ ഒരു സെലിബ്രിറ്റിയുടെ അച്ഛനും കൂടെ അല്ലേ?
ആ സോറി,
അപ്പോൾ അപ്പോൾ സെലിബ്രിറ്റിയുടെ അമ്മേനെ നമ്മൾ ഇന്റർവ്യൂവിലേക്ക് ക്ഷണിക്കുകയാണ്. വരൂ, സ്വാഗതം. ഇരുന്നോളൂ. തൃശ്ശൂരാരെ ദേശീയ എന്താ ബി ജി എം അല്ലേ അത്?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയുടെ. അതെ. അപ്പോൾ കൊച്ചു പറയുന്നത് മിണ്ടലടി, സോറി മിണ്ടല മാഡം, ആയിക്കോട്ടെ. അപ്പോൾ കൊച്ചു പറയുന്നത് കൊച്ച് എം വി ഡിയും പോലീസും പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് ഓടി വരുന്നാണ് പറയുന്നത്.
അതെ, അമ്മ കുട്ടീനെയും കൊണ്ട് ഓടും, അച്ഛനും മാലിക്കും നെട്ടോട്ട് ഓടും.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ അച്ഛനോ? അയ്യോ, അപ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് ഒന്ന് പോകാം.
അതാണ് ഉണ്ടാവാൻ പോണെ.
അച്ഛൻ പറയൂ. അച്ഛനും മാലിക്കും നെട്ടോട്ട് ഓടുന്നാണ് പറയുന്നത്. എന്താണ് അച്ഛന് പറയാനുള്ളത്?
അച്ഛന് ഇനി പറയാനൊന്നുമില്ല, ചെയ്യാനുള്ളത്.
ഈ മാലിക്ക് ഇങ്ങനൊക്കെ ചെയ്യുന്നതിൽ എന്താണ് നിങ്ങൾക്ക് അതിനെ കുറിച്ചുള്ള പറയൂ.
അത് നല്ലൊരു ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
എന്തായാലും നാളെ രാവിലെ തന്നെ ഒരു ലോങ് ട്രിപ്പ് ഉണ്ട്.
ആ എവിടെയോട്ടാണ് നമ്മൾ പോ സോറി മാലിക്കും നിങ്ങളും പോകാൻ പോകുന്നത്?
മാലിക്കിനെ വിളി വന്നിട്ടുള്ള നിലമ്പൂര് ആർ ടി ഓഫീസിൽ നിന്നാണ്.
ആർ ടി ഓഫീസിൽ നിന്നാണല്ലേ?
അപ്പൊ രാവിലെ തന്നെ നിലമ്പൂര് ആർ ടി ഓഫീസിൽ പോകേണ്ടി വരും.
ഇപ്പൊ നമ്മളെ വണ്ടിയുടെ നിലവിലെ സിറ്റുവേഷൻ എന്തായി എന്താണ്?
വണ്ടിയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ റോട്ടില്
ഒന്ന് അടുത്തേക്ക് വരുമോ?
ക്യാമറ കൊണ്ടൊന്ന് എടുത്തേക്ക് ഒരു ക്യാമറമാൻ.
ഇപ്പോൾ റോട്ടിൽ ഓടുന്ന ഒരു അവസ്ഥയിലല്ല വണ്ടി ഉള്ളത്. വണ്ടി ഇപ്പൊ നല്ല കട്ടപ്പുറത്ത് ഇരിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയില്ലേ, വണ്ടിയുടെ കട്ടയും പടം മുടങ്ങിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് വണ്ടി ഇപ്പൊ നിൽക്കണത്.
ആ, ഓക്കെ ഓക്കെ.
ഇതിപ്പോ കാശ് കൊടുത്ത് വണ്ടി എവിടെ നിന്ന് ഇറക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അതെ അതെ വർഷം.
എം ബി ഡി
അപ്പൊ ഇത് വലിയൊരു ചോദ്യം തന്നെയാണ്, കേരള ജനത ഒറ്റ നോക്കുന്ന ഒരു ചോദ്യം കൂടെയാണ്. വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കുമോ അതോ ആർ ടി ഓഫീസിൽ നിന്ന് ഇറക്കുമോ എന്നാണ് നമ്മൾ. മേഡം, മേഡം ഒരു സെലിബ്രിറ്റിയാണ്, അതിൻ്റെ ഒരു മാന്യത കാണിക്കൂ. ആ, അപ്പോൾ മേഡം ഒരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ക്യാമറ ഇങ്ങോട്ട് വരും, കൊണ്ടുവരും, ഇങ്ങോട്ട് വരും. ക്യാമറ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം ക്യാമറ ആകുമ്പോൾ. അപ്പോൾ മേഡം, മേഡം ഒരു തെറ്റാണ് ചെയ്തിട്ടുള്ളത് മേഡത്തിന് മനസ്സിലായോ? ഏ വാ, മൈക്കം കൊണ്ട് അങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, അവിടെ വാ.
അത് നന്ദിക്ക് കഴിഞ്ഞു.
വണ്ടി ടൈമില്ല, നാളെ പോവാ. എം ബി ഡി
ഏ
അത് നന്ദിക്ക് കഴിഞ്ഞു.
വിളിച്ചിട്ടുണ്ട്.
Thank you. ആ, പുതിയ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എം ബി ഡി ബുക്കിംഗ്.
വീണ്ടും കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ okay, By.
ആ എം ബി ഡി booking.
Okay, bye.
ആ പിന്നെ.